വംശഹത്യക്കാരനായ ഹിറ്റ്ലറുടെ അന്ത്യം പോലെ തന്നെയായിരിക്കും വംശഹത്യക്കാരനായ നെതന്യാഹുവിന്റെയും അന്ത്യമെന്ന് തുർക്കിയ വിദേശകാര്യ മന്ത്രാലയം. ഉർദുഗാനെ സദ്ദാം ഹുസൈനുമായി താരതമ്യപ്പെടുത്തി ഇസ്രായേൽ വിദേശകാര്യമന്ത്രി ഇസ്രായേൽ കാറ്റ്സ് എക്സിൽ പോസ്റ്റ് ചെയ്തതിന് പിന്നാലെയാണ് ഉരുളയ്ക്കുപ്പേരി പോലെ തുർക്കിയയുടെ മറുപടി. സദ്ദാമിന് എന്താണ് സംഭവിച്ചത് എന്നും എങ്ങനെ അവസാനിച്ചുവെന്നും ഉർദുഗാന് ഓർമ്മ വേണമെന്നായിരുന്നു കാറ്റ്സിന്റെ കുറിപ്പ്. ഇതിനു പിന്നാലെയാണ് തുർക്കിയ വിദേശകാര്യ മന്ത്രാലയം ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹുവിനെ അഡോൾഫ് ഹിറ്റ്ലറുമായി താരതമ്യപ്പെടുത്തിയത്. ജൂതന്മാരെ വംശഹത്യ നടത്തിയ ജർമ്മൻ ഏകാധിപതിയായ ഹിറ്റ്ലർ അവസാനം ആത്മഹത്യ ചെയ്യുകയായിരുന്നു. ഇത് ഓർമ്മിപ്പിച്ചാണ് തുർക്കിയയുടെ മറുപടി. വംശഹത്യക്കാരനായ ഹിറ്റ്ലറുടെ അന്ത്യം പോലെ വംശഹത്യക്കാരനായ ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ അന്ത്യവും സംഭവിക്കുമെന്ന് അയാൾ പറഞ്ഞു. ജർമ്മനിയിൽ ജൂതർക്ക് നേരെ വംശഹത്യ നടത്തിയ നാസികളെ പോലെ പലസ്തീനികളെ നശിപ്പിക്കാൻ ശ്രമിക്കുന്നവരും ഉത്തരവാദികളായിരിക്കും. മനുഷ്യത്വം പലസ്തീനികൾക്കൊപ്പം നിൽക്കും. നിങ്ങൾക്ക് പലസ്തീനികളെ നശിപ്പിക്കാൻ കഴിയില്ല. നമ്മുടെ പ്രസിഡന്റ് മനുഷ്യത്വത്തിന്റെയും മനസാക്ഷിയുടെയും ശബ്ദമാണ്. ഈ ന്യായമായ ശബ്ദം അടിച്ചമർത്താൻ ശ്രമിക്കുന്നവർ, പ്രത്യേകിച്ച് ഇസ്രയേൽ ഉൾപ്പെടെയുള്ള അന്താരാഷ്ട്ര സയണിസ്റ്റുകൾ, വലിയ പരിഭ്രാന്തിയിലാണ്. എല്ലാ വംശഹത്യ കുറ്റവാളികളുടെയും അവരെ പിന്തുണയ്ക്കുന്നവരുടെയും ചരിത്രം ഒരുപോലെയാണ് അവസാനിച്ചത് എന്ന് തുർക്കി വിദേശകാര്യമന്ത്രി ഹക്കാൻ ഫിദാൻ പറഞ്ഞു. പലസ്തീനിലെ ക്രൂരമായ ആക്രമണം തടയാൻ ഇസ്രയേലിൽ തങ്ങൾ ഇടപെടുമെന്ന് തുർക്കി പ്രസിഡന്റ് റജബ് ത്വയ്ബ് ഉർദുഗാൻ പറഞ്ഞതിന് പിന്നാലെയാണ് ഉർദുഗാന് സദ്ദാമിന്റെ ഗതി വരുമെന്ന് ഇസ്രയേൽ വിദേശകാര്യമന്ത്രി ഇസ്രയേൽ കാറ്റ്സ് പറഞ്ഞത്. മുൻകാലങ്ങളിൽ ലിബിയയിലും നഗോർണോ കറാബാക്കിലും ചെയ്തതുപോലെ തുർക്കിയ ഇസ്രയേലിലും ഇടപെടുമെന്നാണ് ഉർദുഗാൻ മുന്നറിയിപ്പ് നൽകിയത്. പലസ്തീനിന് നേരെ ഇസ്രയേലിന് ഇത്തരം ആക്ഷേപാർഹമായ കാര്യങ്ങൾ ചെയ്യാൻ കഴിയാത്ത വിധം നമ്മൾ വളരെ ശക്തരായിരിക്കണം. കറാബാക്കിലും ലിബിയയിലും നാം ഇടപെട്ടതുപോലെ ഇസ്രയേലിലും ചെയ്തേക്കാമെന്നും അദ്ദേഹം ജന്മനാടായ റൈസിൽ ഭരണകക്ഷിയായ എ കെ പാർട്ടിയുടെ യോഗത്തിലാണ് പറഞ്ഞത്. ഇത് ചെയ്യാതിരിക്കാൻ നമുക്ക് ഒരു ന്യായവുമില്ല. നടപടി സ്വീകരിക്കാൻ നാം ശക്തരായിരിക്കണം എന്നും ഉർദുഗാൻ കൂട്ടിച്ചേർത്തു. എന്നാൽ ഏത് തരത്തിലുള്ള ഇടപെടലാണ് ഉദ്ദേശിക്കുന്നത് എന്ന് അദ്ദേഹം വ്യക്തമാക്കിയിട്ടില്ല. ജർമ്മനിയിൽ മിസൈലുകൾ വിന്യസിക്കുന്നതിനെതിരെ അമേരിക്കയ്ക്ക് മുന്നറിയിപ്പുമായി റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും രംഗത്തുണ്ട്. അതേസമയം മധ്യ ഗാസയിൽ നിന്ന് ഒഴിഞ്ഞു പോകണമെന്ന ഇസ്രയേൽ സൈന്യത്തിന്റെ ഏറ്റവും പുതിയ ഉത്തരവിന് പിന്നാലെ പോകാൻ ഇടമില്ലാതെ പലസ്തീൻ ജനത വലയുകയാണ്. ഗാസയുടെ ഏകദേശം എൺപത്തിയാറ് ശതമാനം പ്രദേശങ്ങളിലും ഇസ്രയേലിന്റെ ആക്രമണ മുന്നറിയിപ്പ് നിലനിൽക്കുന്നതായാണ് പലസ്തീൻ അഭയാർത്ഥികൾക്കായുള്ള U N R W A agency പറയുന്നത്. ഇസ്രയേൽ ഞായറാഴ്ച പുറപ്പെടുവിച്ച ഉത്തരവിന് പിന്നാലെ ബുറൈജ്, നുസൈറത്ത് അഭയാർത്ഥി ക്യാമ്പുകളിൽ നിന്ന് ആയിരങ്ങളാണ് ജീവൻ രക്ഷാർത്ഥം പലായനം ചെയ്യുന്നത്. പല തവണയായി പലായനത്തിന് വിധേയരായവരാണ് ഈ ക്യാമ്പുകളിൽ കഴിഞ്ഞിരുന്നത്. ജൂലൈ ഇരുപത്തിരണ്ടിനും ഇരുപത്തി അഞ്ചിനുമിടയിൽ ഏകദേശം പന്ത്രണ്ടായിരത്തി അറുന്നൂറ് പേരാണ് ബുറൈജ് അഭയാർത്ഥി ക്യാമ്പിൽ നിന്ന് കുടിയിറക്കപ്പെട്ടത്. പലായനം ചെയ്യാൻ കഴിയാതിരുന്നവർ ഒരാഴ്ചയിൽ ഏറെയായി ഭക്ഷണവും വെള്ളവും മരുന്നുമില്ലാതെ അവിടെ കുടുങ്ങിക്കിടക്കുകയാണ്. സഹായ വിതരണം ഏജൻസികൾക്ക് പോലും അവിടേക്ക് എത്തിച്ചേരാൻ കഴിയാത്ത അവസ്ഥയാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഇസ്രയേൽ സൈന്യം അവിടെ നടത്തിയ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ മൃതദേഹങ്ങളടക്കം ഇപ്പോഴും അവശിഷ്ടങ്ങൾക്ക് ഇടയിൽ കുടുങ്ങിക്കിടക്കുന്നുണ്ട് എന്നാണ് അധികൃതർ അറിയിക്കുന്നത്. News desk Keralakaumudi.